പോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത്. എത്രത്തോളം ആഴത്തിലുള്ള സ്നേഹമാണെങ്കിലും എത്രത്തോളം നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ചുറ്റുമൊരു സമൂഹമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ആൾക്കാരുണ്ട്, പലരും നമ്മളെ ശ്രദ്ധിക്കുന്നവരുണ്ടാകുമെന്നുള്ളൊരു ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുപോലെ നിങ്ങൾ പരസ്പരം ഒരു പരിധികളില്ലാത്ത സ്നേഹം പങ്കിട്ട് നൽകുന്ന ആൾക്കാരാണ്. കാരണം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമൊക്കെ എത്ര കൊടുത്താലും കിട്ടിയാലും തൃപ്തിയാവില്ല എന്നുള്ള ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പോ നിങ്ങളുടെ ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു സ്നേഹം അല്ലെങ്കിൽ ഈ ഒരു ബന്ധം മറ്റുള്ളവർക്ക് വളരെയധികം അസൂയ അല്ലെങ്കിൽ കുശുമ്പൊക്കെ നിങ്ങളുടെയൊക്കെ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് പരസ്പരം വളരെയധികം സ്നേഹമുണ്ടെങ്കിൽ കൂടി ഇതിനകത്തെ ഒരു ഏറ്റവും കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ള ആ ഒരു എനർജി കാണിക്കുന്നത് സ്ത്രീക്കാണ്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ടുള്ള സ്നേഹ കൂടുതലൊക്കെ കാണിക്കുന്നതായിട്ട് കാണുന്നത്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ പലരും ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ അവരെ